GST ഇളവിനെ പ്രതീക്ഷയോടെ കാണുകയാണ് ഇന്ത്യൻ ഓഹരി വിപണികൾ. Auto, FMCG, insurance, health care, NBFC അങ്ങനെ പല സെക്ടറുകളിലും മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
അമേരിക്കയുമായുള്ള വ്യാപാര തർക്കവും H-1B visa പരിഷ്കരണവും ഉണ്ടാക്കുന്ന സമ്മർദ്ദത്തെ മറികടക്കാൻ GST ഇളവുകൾക്ക് കഴിയുമെന്നാണ് വിലയിരുത്തൽ.
GST ഇളവുകൾ പ്രാബല്യത്തിൽ വരുന്നതിന്റെ ആവേശത്തിലാണ് വെള്ളിയാഴ്ച ഓഹരി വിപണികളിൽ വ്യാപാരം അവസാനിച്ചത്. ഉപഭോക്തൃ മേഖലയിലെ കമ്പനികളാകും ഇന്ന് GST പരിഷ്കരണത്തിന്റെ ആനുകൂല്യം വിപണിയിൽ നിന്ന് പരമാവധി ഉപയോഗപ്പെടുത്തുക. GST ഇളവിന്റെ ആനുകൂല്യം ജനങ്ങളിലേക്ക് പരമാവധി എത്തിയാലേ ആഭ്യന്തര ഉപഭോഗം വർദ്ധിക്കുകയും തുടർന്നും വിപണിയിൽ പോസിറ്റീവ് മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ ഇന്ന് വിപണിയിൽ കാര്യങ്ങൾ മുഴുവനായി പോസിറ്റീവാകാൻ സാധ്യതയില്ല. അമേരിക്കയുമായുള്ള വ്യാപാര തർക്കമാണ് GST പരിഷ്കരണം പ്രഖ്യാപിച്ചിട്ടും ഇതുവരെ വിപണിയുടെ കുതിപ്പിനെ തടഞ്ഞത്. H-1B visa നയം ട്രംപ് കടുപ്പിച്ചത് നിക്ഷേപകരിൽ ആശങ്കയുണ്ടാക്കും. IT മേഖലയാണ് തിരിച്ചടി പ്രതീക്ഷിക്കുന്നത്. വിപ്രോ, TCS പോലുള്ള കമ്പനികൾക്ക് അമേരിക്കൻ വിപണിയിൽ ഇതിനോടകം തിരിച്ചടി നേരിട്ടിട്ടുണ്ട്.
Consumers in India are again, more and more people are coming into employment, more people are coming above the poverty line. So there are many, many tailwinds are there that would take the economy at a faster pace. While the headwinds, like what has happened in the case of Trump, tariff, and the second thing, some global wars and all, these are certain headwinds that are there.
അതേസമയം ദീർഘകാല വിലയിരുത്തലിൽ വിപണിയുടെ മുന്നേറ്റം തടയാനാകില്ല. ലാഭമെടുപ്പ് സമ്മർദ്ദം വൈകാതെ മാറി തുടങ്ങിയേക്കും. അമേരിക്കൻ നയങ്ങളുണ്ടാക്കിയ ആശങ്കയും GST പരിഷ്കരണമുണ്ടാക്കിയ ആവേശവും തമ്മിലുള്ള ഏറ്റുമുട്ടലാകും ഇന്ന് വിപണിയിൽ കാണാൻ പോകുന്നത്. മുംബൈയിൽ നിന്നും ശ്രീനാഥ് ചന്ദ്രൻ, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.